ശാസ്ത ഹെൽത്ത് കെയർ ക്ലിനിക്കും സിറം ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായി സെർവിക്കൽ ക്യാൻസറിന്റെ 2000 രൂപ വിലയുള്ള പ്രതിരോധ കുത്തിവയ്പ് സൗജന്യമായി നൽകുന്നതിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് മുളങ്കുന്നത്തുകാവ് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ 100-ൽ പരം വരുന്ന വിദ്യാർത്ഥികൾക്ക് റിട്ടയർഡ് കേരള സംസ്ഥാന ഹെൽത്ത് കെയർ ഡെപ്യൂട്ടി ഡയറക്ടറും സീനിയർ ഗൈനക്കോളജിസ്റ്റുമായ ഡോക്ടർ കെ.എ. ശ്രീനിവാസൻ ലോക ക്യാൻസർ മാസത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Central lions club president lion Subhash Puzhakkal, serum ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ staff K H. Sudheesh, central lions club president Subhash Puzhakkal എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. കോളേജ് യൂണിയൻ വൈസ് ചെയർപേഴ്സൺ ആഷ്ന പോൾസൺ സ്വാഗതവും കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ നന്ദിയും രേഖപ്പെടുത്തി.
അതല്ലാണ്ട് വേറെ യാതൊരു അവരവിടെ ഒരു സൈഡ് എഫക്റ്റ് ഇല്ലാതെ നമ്മുടെ ഇന്ത്യൻ നെഴ്സസ് ഫോർ എക്സാമ്പിൾ ടിടി എടുത്ത് നോക്കി, അല്ലെങ്കിൽ ടിടി എടുത്ത് ടിടി എടുത്ത് കൈ അരക്കാൻ പറ്റും, 3 ദിവസം അരക്കാൻ പറ്റും. ഞാൻ വണ്ടി ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പഠിച്ചത് എന്റെ തലച്ചോറ് ഭയങ്കര പെയിനാണ്. അതേ അത്രയ്ക്കൂടി പെയിനൊന്നുമില്ല. ഒരു ചെറിയ തരിപ്പാണ്, ചെറിയ തലവേദനയാണ്, ചെറിയൊരു തലവേദന. ഞങ്ങൾ എന്റെ മുറിയിൽ ഞങ്ങൾ മൂന്ന് കൺസൾട്ടൻസ്, മൂന്ന് പേരെ കൊണ്ടിരുത്തിയിട്ട് കിടത്തിയിട്ട് എന്നുവെച്ചാൽ.